റൂഹിന്റെ പാതി. രചന Nusra Akbar. അവതരണം Shahul Malayil. Editing Shereej Poonoor. Conference ഹാളിൽ നിന്നും ധൃതിയിൽ പുറത്തേക്കിറങ്ങി അസ്ലുവിനെ കാത്തുന്ന പോലെ ക്ലയൻസ് ഉണ്ടായിരുന്നു. സർ, അവർക്ക് നമ്മുടെ പ്രൊജക്റ്റ് ഓക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ അടുത്തേക്ക് ഓടി വന്നുകൊണ്ട് ശ്രുതി പറഞ്ഞു. അവൻ്റെ മുഖം സന്തോഷത്തിൽ വിടർന്നു. ദിവസങ്ങളായുള്ള പരിശ്രമമാണ്. പിന്നെ സർ, അവർക്ക് സാറിനോട് നേരിട്ട് സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്. അവനവളുമായി പുഞ്ചിരിച്ചുകൊണ്ട് അവർക്കടുത്തേക്ക് നടന്നു. Congratulation Mister Aslam Ashiq. We are ready to move forward with your project. We are ready to move forward with your project. Thank you. കവിൾ വിരിയിച്ചുള്ള പുഞ്ചിരിയോടെ അയാൾ ഷെയ്ഖാനെ നൽകിക്കൊണ്ടവൻ പറഞ്ഞു. We are inviting to your work site in Bahrain. അയാൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ഓഫ് കോഴ്സ്, അവൻ വീണ്ടും പറഞ്ഞു. Well, you can book your ticket today. Come back night. Okay? അവൻ നോക്കി പറഞ്ഞിട്ട് അയാൾ നിന്നു. But sir, coming today? I am not ready sir. I need some time. അവനയാളെ നോക്കി പറഞ്ഞു. ഏയ്, no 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 no, you can take your time after coming there, but you can come today. അത്രയും പറഞ്ഞ അയാൾ നടന്നകന്നു. അവനാകെ ഡെസ്പായി. എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ അവിടെയുള്ള സോഫയിലിരുന്നു. സർ, ശ്രുതി അവനെ വിളിച്ചതും നെറ്റിൽ തടവിക്കൊണ്ട് അവൻ അവളെ നോക്കി. സർ, എത്ര കഷ്ടപ്പെട്ടിട്ടിയ പ്രൊജക്റ്റാണെന്ന് അറിയില്ലേ സാറിന്? അവരെ നിരാശപ്പെടുത്തിയ ഒരുപക്ഷെ ഇത് നമുക്ക് നഷ്ടമായേക്കും. കുറച്ച് ദിവസത്തെ കാര്യമേ ഉള്ളൂ. ഇതുകൊണ്ട് നമ്മുടെ കമ്പനിക്ക് ഉണ്ടാകാൻ പോകുന്ന പ്രോഫിറ്റ് സാറിന് ഊഹിക്കാമല്ലോ. ആൾ ഫയലെല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. Yeah, I know. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് പറഞ്ഞു. സർ, അവളുടെ വിളി വീണ്ടും വന്നപ്പോൾ അവനത് കുറച്ച് അലോസരമായി തോന്നി. Shruti, you can go now. Pack your dress, pack your dress and ready to go. I will come. അത്രയും പറഞ്ഞ് അവൻ കീ കയ്യിലിട്ട് കറക്കി പാർക്കിങ്ങിലേക്ക് നടന്നു. സീറ്റിൽ കയറിയിരുന്നു വേഗത്തിൽ വണ്ടി ഓടിച്ച് വീട്ടിലേക്കെത്തി. ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുന്ന കണ്ട് അവൻ മുസ്തഫയുടെ ഗേറ്റിലേക്ക് വണ്ടി തിരിക്കാൻ തുടങ്ങിയതും അവൻ്റെ ഫോൺ റിങ് ചെയ്തു. അസ്ലു. ആ ശിവ, പറ. ടിക്കറ്റ് ഇട്ടിട്ടുണ്ട്, ഈവനിങ് 5:30. വേഗം റെഡിയായിട്ട് എയർപോർട്ടിലെത്താൻ നോക്ക്. മിസ്സായ അറിയാലോ. അവൻ്റെ ചോദ്യത്തിന് ഉത്തരമെന്നാണ് അവനൊന്ന് മൂളി. കയ്യിലെ വാച്ചിലേക്കും പൂട്ടിക്കിടക്കുന്ന ഗേറ്റിലേക്കും നോക്കിക്കൊണ്ട് അവൻ ഫോൺ സ്പീക്കറിലിട്ടു. ശിവ, കോള് കട്ടായെന്നറിയാൻ വേഗം വിളിച്ചു. എന്താടാ? നിന്റെ കുറച്ച് ഡ്രസ്സ് ഒരു കാർഗോ ബാഗിലാക്കി നീ വെക്ക് വേഗം, എനിക്കൊന്ന് ഫ്രഷ് ആവണം. സമയം 2 കഴിഞ്ഞു. നീ വീട്ടിൽ പോയില്ലേ? ശിവ ചോദിച്ചു. ഗേറ്റ് പൂട്ടിയേക്കുവാ, അവരുടെ പോയതാണെന്ന് തോന്നുന്നു. നീ റെഡിയാ. സ്പെയർ കീ ഞാൻ എടുത്തില്ല. ഇനി കീ വാങ്ങി തുറന്നെടുത്ത് വെക്കാൻ സമയമില്ല. 1 അവർ മുന്നെങ്കിലും എയർപോർട്ടിലെത്തണ്ടേ? അത്യാവശ്യം ഡ്രൈവ് ഉണ്ട്, വേഗം. ശരി. അതും പറഞ്ഞ അവൻ ഫോൺ വെച്ചു ഗേറ്റിലേക്കും തങ്ങളുടെ ബാൽക്കണിയിലേക്കും നോക്കിക്കൊണ്ട് അവൻ നെടുവീർപ്പിട്ട് വണ്ടി തിരിച്ചു. ഒരു കണക്കിന് അവിടെ എത്തിയെന്ന് പറയുന്നവൻ നല്ലത്, അല്ലെങ്കിൽ നാശു വിടില്ല. ആ കണ്ണുനീരും കണ്ട് പോവേണ്ടി വരും. എന്ത് പിണക്കാണെങ്കിലും പോവാന്ന് പറഞ്ഞാൽ ഏത് പെണ്ണിനാ നോവാതിരിക്കുന്നേ? അവൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഈ ശിവയുടെ വീടിനുള്ളിലേക്ക് കയറ്റി. കല്യാണി വന്ന് ഡോറ് തുറന്നു. ശിവ വന്നില്ല ആൻറ്റി? അവൻ അവരെ നോക്കി ചോദിച്ചു. ഇല്ല അസ്ലു, ഡ്രസ്സെല്ലാം ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്, പോയി ഫ്രഷ് ആയിട്ട് വാ. ഡ്രസ്സ് അയൺ ചെയ്ത് ബെഡിൽ വെച്ചിട്ടുണ്ട്, അവൻ്റെ തന്നെ കുറച്ച് ഫിറ്റായിരിക്കും, അവർ പുഞ്ചിരിയോടെ പറഞ്ഞു. അവൻ അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നേരെ ബാത്റൂമിലേക്ക് ഓടി. വേഗം ഒന്ന് ഫ്രഷായി ശിവയുടെ ഡ്രസ്സ് ഇടാൻ തുനിഞ്ഞു. ഷർട്ടിട്ടപ്പോൾ നെഞ്ചിലെ ബട്ടൺ ഇടുങ്ങി കണ്ട് അവന് നാശുവിനെ ഓർമ്മ വന്നു. ഒരു കള്ളച്ചിരിയോടെ അവൻ വേഗം ഡ്രസ്സ് ചെയ്ത് ബാഗുമെടുത്ത് പാസ്പോർട്ടും കയ്യിൽ പിടിച്ച് കാറിനടുത്തേക്ക് നടന്നു. കല്യാണിയും ഡ്രസ്സ് മാറി ഡോറ് പൂട്ടി അവനൊപ്പം ഇറങ്ങി. ആന്റി ഇങ്ങോട്ടാ? അവൻ അവരെ നോക്കി. ശിവക്ക് വരാൻ പറ്റില്ല, നിന്നെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം, വാ.
അവർ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറാൻ ഒരുങ്ങിയതും അസ്ലു തടഞ്ഞു. ആൻറ്റി കയറിക്കോ, ഞാൻ ഡ്രൈവ് ചെയ്തോളാം. വരുമ്പോൾ ആൻറ്റി കൊണ്ടുവരാം. അവർ കാറിൽ കയറി യാത്ര തുടങ്ങി. ചെറുതായിട്ടൊക്കെ സംസാരിച്ച് അവർ എയർപോർട്ടിലെത്തിയതും അവനിറങ്ങി അവരോട് യാത്ര പറഞ്ഞ് അകത്തേക്ക് നടന്നു. അവനുള്ള ടിക്കറ്റുമായി ശ്രുതി അകത്തുണ്ടായിരുന്നു. ബോർഡിംഗ് പാസ് എടുത്ത് അവരവിടെ ഇരുന്നു. അപ്പോഴാണ് നിറഞ്ഞു വന്ന മിസ് കോൾ അവന് ഓർമ്മ വന്ന്. ഐഷയുടെ നമ്പറിലേക്ക് അടിച്ചെങ്കിലും അവൻ നേരെ അബ്ദുള്ളയുടെ നമ്പർ ഡയൽ ചെയ്തു. ആദ്യ റിങ്ങിൽ തന്നെ അയാൾ ഫോൺ എടുത്തു. പപ്പ എവിടെയാ? ഞാനിവിടെ നമ്മുടെ ടെക്സ്റ്റൈൽസിലുണ്ട്. പുതിയ സ്റ്റോക്ക് വന്ന് നോക്കാൻ വേണ്ടി വന്നാ. എന്തിനാ നീ വിളിച്ചേ? പപ്പ ഞാൻ ബഹ്റൈനിൽ പോവാ, എയർപോർട്ടിലാണ്. ആരോടും പറഞ്ഞിട്ടില്ല, പെട്ടെന്നുണ്ടായതാ. ചിലപ്പോൾ 1 വീക്ക് കഴിയും. ഉമ്മി കുളിച്ചിട്ട് കിട്ടുന്നില്ല. അവരുടെയൊക്കെ മിസ് കോൾ ഫോൺ വന്ന് കിടപ്പുണ്ട്. പ്രശ്നമൊന്നുമില്ലല്ലോ? ഇല്ലടാ. എന്താ ഇത്ര പെട്ടെന്ന്? അവർ പിണക്കാൻ പറ്റില്ല. പോയേ നോക്കൂ പപ്പ, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. സമയമാകുമ്പോൾ പപ്പയൊന്ന് അവതരിപ്പിച്ചേക്ക്. നാച്ചുവിൻ്റെ ഫോൺ റിങ്ങിൽ നിന്ന് കട്ടാവുകയാ. പ്രശ്നമൊന്നുമില്ലല്ലോ പപ്പ? ഇല്ലടാ, നീ പോയി വാ. എവിടുത്തെ കാര്യം ഞാൻ നോക്കിയേക്കാം. അതും പറഞ്ഞ ഫോൺ വെച്ചതും അവർക്ക് പോവാനുള്ള അനൗൺസ്മെന്റ് മുഴങ്ങിക്കഴിഞ്ഞിരുന്നു. ശ്രുതിയോടൊപ്പം അവൻ യാത്ര തിരിച്ചു. കാഷ്വാലിറ്റിയിൽ നിന്ന് കോൾ വന്ന ഉടനെ ആമി തന്റെ ക്യാബിൽ നിന്നും ലേബർ റൂമിലേക്ക് വേഗത്തിൽ നടന്നു. സന്ദീപ് സ്ട്രക്ചറിൽ നിന്ന് റൂമിലേക്ക് കയറ്റുന്ന പേഷ്യന്റെ പുറകെ വരുന്ന ഡോക്ടറെ അവൾ വിളിച്ചു. ആഷ്മി, തന്റെ റിലേറ്റീവ് ആണല്ലോ, നല്ല ബ്ലീഡിംഗ് ഉണ്ട് കേട്ടോ. ഞാൻ ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്, താനൊന്ന് ചെക്ക് ചെയ്യ്. അയാൾ അതും പറഞ്ഞ് അവളെ നോക്കി. റിലേറ്റീവ്? അവൾ സംശയത്തോടെ അയാളെ നോക്കി. യാ, മിസ്സിസ് അസ്ലമാണോ? ആൾ അൺകോൺഷ്യസാ. അത്രയും പറഞ്ഞു ആമി മറ്റൊന്നും ശ്രദ്ധിക്കാതെ ലേബർ റൂമിലേക്ക് ഓടി. നാച്ചു? അവളുടെ ചുണ്ടുകൾ വിറച്ചുകൊണ്ടിരുന്നു. തനിക്ക് മുന്നിൽ ബോധരഹിതയായി കിടക്കുന്ന നാച്ചുവിനെ കണ്ടതും ആമിയുടെ കണ്ണുകൾ നിറഞ്ഞു, കൈകൾ വിറച്ചു. Doctor, she's pregnant but. അവൾക്കരികിലേക്ക് കുറച്ച് റിപ്പോർട്ടുകളുമായി വന്ന നേഴ്സ് അവളെ നോക്കി. ആമി അവരെ മിഴികൾ ചിമ്മാതെ നോക്കി. ആ ചുണ്ടുകളിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൾ അവരുടെ കയ്യിലെ റിപ്പോർട്ടുകൾ വാങ്ങി നോക്കിയതും അവളുടെ കണ്ണുകൾ ഒന്നുകൂടെ നിറഞ്ഞു. വേദനയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. വിശ്വാസം വരാത്ത പോൽ അവർ നേഴ്സിനെ നോക്കി. Baby has not heart beat madam. അവർ തലകുനിച്ച് ആമിയെ നോക്കി. നിങ്ങൾക്ക് വിധിച്ചിട്ടില്ല നാച്ചു. അവളുടെ കണ്ണിൽ നിന്ന് രണ്ട് തുള്ളി താഴേക്ക് ഇറ്റി. ഡോക്ടർ? അവൾ നിറകണ്ണുകളോടെ ബെഡിൽ കണ്ണടച്ച് കിടക്കുന്ന നാച്ചുവിനരികിലേക്ക് നടന്നു. അരയ്ക്ക് കീഴെ രക്തത്തിൽ കുളിച്ച് അവളെ നോക്കി അവളുടെ തലയിലൊന്ന് തലോടി. വേണ്ട പ്രൊസീജിയറൊക്കെ ചെയ്തോളൂ, I will come. നേഴ്സിനോട് അത്രയും പറഞ്ഞ് അവൾ നാച്ചുവിനെ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് നടന്നു. അസ്ലുവിനെ അറിയിക്കണം. അവൾ ഓരോന്നോർത്തോട് നേരെ അവൻ്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. പക്ഷേ കോൾ കണക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല. അവൾ നേരെ ഐഷയെ റൂമിലേക്ക് വിളിപ്പിച്ചു. ആമി മോളെ, നാച്ചുവിന് എന്താ പറ്റി? അവർ കണ്ണു തുടച്ച് വേവലാതിയോട് ചോദിച്ചു. ഉമ്മി, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഉമ്മി സമാധാനമായിട്ടിരിക്കുക. അവളിലെ ഡോക്ടർ അവരെ സമാധാനിപ്പിച്ചു. മോളെ, അവൾക്ക് ഉമ്മി നാച്ചുവിന് DNC ചെയ്യേണ്ടതായിട്ട് വരും. അവൾ അവരുടെ കണ്ണിലേക്ക് നോക്കാതെ പറഞ്ഞു. DNC എന്ന് വെച്ചാൽ? അവൾ പ്രഗ്നൻ്റ് ആയിരുന്നു. 1.5 മന്ത് കഴിഞ്ഞിട്ടുണ്ട്. മെഡിസിൻ കൊടുത്ത് നോക്കട്ടെ, അതിനവൾ കോൺഷ്യസ് ആവണം. അല്ലെങ്കിൽ പിന്നെ അനസ്തേഷ്യ കൊടുത്ത് നോക്കേണ്ടി വരും. ആ ഒരു ഷോളിൻ്റെ തലപ്പുകൊണ്ട് മുഖം പൊത്തി കരഞ്ഞു. ഉമ്മി കരയില്ലേ, നമുക്ക് വിധിച്ചിട്ടില്ലെന്ന് കരുതി സമാധാനിക്കല്ലേ വേണ്ടത്. അവൾ എണീറ്റു. അവൾക്ക് ധൈര്യം നൽകേണ്ടത് നമ്മളല്ലേ. കണ്ണെടുക്കും ഉമ്മി. ഹസില് ആറ് വിക്കിക്കൊണ്ട് അവളെ നോക്കി. കോള് പോകുന്നില്ല ഉമ്മി, ഞാനൊന്ന് ശിവ വിളിച്ച് നോക്കട്ടെ. അവൾ അത്രയും പറഞ്ഞ അകത്തേക്ക് നടന്നു.
ഡോക്ടർ, പേഷ്യൻ്റ് കണ്ണുറന്നിട്ടുണ്ട്. നേഴ്സ് അവൾക്കടുത്തേക്ക് വന്നു. അവൾ വേഗം നാച്ചുവിനെ ലക്ഷ്യമാക്കി നടന്നു. നിറഞ്ഞ ചുമന്ന് വീർത്ത കണ്ണുകൾ കൊണ്ട് അവൾ ആമിയെ നോക്കി മുഖം തിരിച്ചു. അത് കാണെ ആമിയുടെ ഉള്ളിൽ രാവിലെ നടന്ന സംഭവങ്ങളെല്ലാം ഓടി വന്നു. അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. നാച്ചു അറിഞ്ഞുകൊണ്ടല്ലോ ഒന്നും. അവളിലെ ഹോർമോൺ ചേഞ്ചസ് ആണ് എല്ലാത്തിനും കാരണം. ആമി ഓരോന്നോർത്തുകൊണ്ട് അവളുടെ കൈ പിടിച്ച് പൾസ് നോക്കി. നാച്ചു, വേദന എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ആമികളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അവൾ ആമിയുടെ കൈ തട്ടി മാറ്റി. ആമി പുഞ്ചിരിയോടെ അവളെ നോക്കി. അടുത്തു നിന്ന് നേഴ്സ് അവളുടെ പ്രവൃത്തിയാണ് നെറ്റി വിളിച്ചു. ആമി അവരെ നോക്കിയൊന്ന് കണ്ണീമി. നാച്ചു, ഇപ്പോൾ ബ്ലീഡിംഗ് ഉണ്ടോ? അവൾ അപ്പോഴും മുഖം തിരിച്ചു. ദേ കൊച്ചേ, ഡോക്ടർ ചോദിക്കുന്നതിന് മറുപടി എടുക്ക്, എന്നാലേ വേണ്ട പോലെ മരുന്നിൽ കുഞ്ഞിനെ ഒഴിവാക്കാൻ നോക്കൂ. നേഴ്സ് അവളെ നോക്കി അല്പം കടുപ്പിച്ച് പറഞ്ഞു. കുഞ്ഞ്? അവളുടെ മുഖത്ത് ആശ്ചര്യം നിറഞ്ഞു. അവൾ ആമിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവൾ അപ്പോഴേക്ക് നേഴ്സിനെ നോക്കിയതും അവരൊരു ടാബ്ലറ്റുമായി വന്നു, കയ്യിലൊരു ബോട്ടിലും. നാച്ചു, ഇത് കഴിക്ക്. ആമി അവൾക്കടുത്തേക്ക് ഇരുന്ന് അവൾക്ക് നേരെ നീട്ടി. ഇതെന്താ, ഞാൻ പ്രഗ്നൻ്റ് ആണോ ആമി? ആണോ? എനിക്കുള്ള വിറ്റാമിൻ സപ്ലിമെന്റ്സ് ആണോ ഇത്? അവൾ വല്ലാത്തൊരു ആവേശത്തോടെ ചോദിച്ചു. ആമി എന്തു പറയുന്നറിയാതെ അവളെ നോക്കി. നീ ഇപ്പം ഇത് കഴിക്കുമോളെ? അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ആമി പറഞ്ഞു. പറ ആമി, ഞാൻ പ്രഗ്നൻ്റ് ആണോ? എനിക്ക് ഈ മന്ത് പീരിയഡ്സ് ആയില്ല ആമി, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. നാച്ചു പ്ലീസ് ഇത് കഴിക്ക്. ആമി കണ്ണുകൾ ഇറുക്കി മൂടിക്കൊണ്ട് പറഞ്ഞു. പറ ആമി, ഞാൻ പ്രഗ്നൻ്റ് അല്ലേ? അവൾ അവളുടെ വയറിൽ കൈകൾ ചേർത്ത് ചോദിച്ചു. ആയിരുന്നു, ബട്ട് ഇപ്പം അല്ല. നീ ഇത് കഴിക്ക്, കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കാൻ നിന്റെ ഹെൽത്ത് നോക്ക്, കഴിക്ക്. ഇപ്പോൾ അല്ല എന്ന് പറഞ്ഞ? അവൾ ആമിയെ നോക്കി. ബേബിക്ക് ഹാർട്ട് ബീറ്റില്ല നാച്ചു, ഗ്രോത്തിൽ ആ കുഞ്ഞിനെ നിർത്താനൊക്കുവോ? കാര്യങ്ങൾ മനസ്സിലാക്ക്. ആമി അവളെ ചേർത്ത് പിടിച്ചു. നോ, ഇല്ല, നിങ്ങൾ കള്ളം പറയുക, എന്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കുക. എനിക്ക് കുഞ്ഞുണ്ടെന്ന് പറഞ്ഞ അസല് നിന്റെ മൈൻഡിൽ നിന്ന് പേടിച്ചിട്ടല്ലേ നിങ്ങൾ എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ പ്ലീസ്. ആൾ വയറിൽ കൈ ചേർത്ത് പൊട്ടിക്കരഞ്ഞു. നാച്ചു, നിന്റെ കുഞ്ഞോ? നമ്മുടെ കുഞ്ഞല്ലേടാ. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യും തോന്നുന്നുണ്ടോ നിനക്ക്? ആമിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്നാ എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തു നിങ്ങൾ ഡോക്ടറല്ലേ? അവൾ പ്രതീക്ഷയോടെ നോക്കി. നാച്ചു, ബേബിക്ക് ഓൾറെഡി ബീറ്റില്ലടാ, പിന്നെ എങ്ങനെയാ? അവൾ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ആമിയും കരഞ്ഞു. അപ്പൊ എൻ്റെ കുഞ്ഞ്? അവൾ നിറമിഴികളോട് ആമിയെ നോക്കി. അവളിൽ നിന്ന് തലകുലുക്കി. നാച്ചു ഒന്നും മിണ്ടാതെ തൻ്റെ വയറിൽ കൈ ചേർത്ത് കണ്ണടച്ച് കിടന്നു. നാച്ചു. ആമി അവളെ കയ്യിൽ തട്ടി. എന്താന്ന് വെച്ചാൽ ചെയ്തോ ആമി, ഈ ഗുളി കഴിച്ചാൽ എൻ്റെ കുഞ്ഞും ഞാൻ തമ്മിലുള്ള റിലേഷൻ അവസാനിക്കുമല്ലേ? അവൾ കണ്ണു തുറന്ന് ആമിയെ നോക്കി. അവളൊന്നും മിണ്ടാനാവാതെ നിന്നു. മെല്ലെ ചുമരിൽ കൈതാങ്ങി അവൾ എണീക്കാൻ നിന്നു. ആമി അവളെ പിടിക്കാനാഞ്ഞതും അവൾ വേണ്ടെന്ന് പറഞ്ഞ് സ്വയം എണീറ്റിരുന്നു. ഒന്നും മിണ്ടാതെ ആ കൈകളിൽ നിന്നും ടാബ്ലറ്റ് വാങ്ങി ഒന്ന് നെടുവീർപ്പിട്ട് ഒരു തുള്ളി കണ്ണുനീരിൻ്റെ അകമ്പടിയോടെ അത് വായിലേക്കിട്ടു. ശേഷം കണ്ണുടച്ച് ബെഡിലേക്ക് തന്നെ കിടന്നു. അവളുടെ നെറുകയിലൊന്ന് തലോടി അവൾ എണീക്കാൻ ഒരുങ്ങി. എനിക്ക് എനിക്ക് അസ്ലുവിനെ കാണണം. അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ ആമിയോട് പറഞ്ഞു. ഞാൻ വിളിക്കാം, അവൻ വരും. അവളുടെ കവിളിൽ തലോടി അവൾ തന്നെ ക്യാബിലേക്ക് നടന്നു. ഡോർ ക്ലോസ് ചെയ്ത് സീറ്റിൽ വന്നിരുന്ന് ടേബിൾ തലവെച്ച് പൊട്ടിക്കരഞ്ഞു. ശേഷം മുഖം കഴുകി ഫോണെടുത്ത് അസ്ലുവിനെ വിളിച്ചപ്പോഴും അവൾക്ക് കിട്ടിയില്ല. അവൾ ദേഷ്യത്തോടെ ശിവയെ കോണ്ടാക്ട് ചെയ്തു. ആമി, എന്താണോ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ശിവയുടെ വെപ്രാളത്തോടെയുള്ള ചോദ്യം അവളിലേക്ക് വന്നു. I am okay. Aslu എവിടെ? അവൻ പോയല്ലോ. എങ്ങോട്ട്? ബഹ്റൈൻ. അവിടെ ഒരു പ്രൊജക്ടിന്റെ ആവശ്യത്തിന്. ഇന്ന് മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ അവർക്കൊപ്പം ഇൻവിറ്റേഷൻ കിട്ടി. ഈവനിങ് ഫ്ലൈറ്റിൽ പോയി. എന്തേ? ഷിറ്റ്, അവനൊന്ന് വിളിച്ചു പറഞ്ഞിട്ട് പൊക്കൂടെ? Irresponsible idiot. Ami ദേഷ്യത്തോടെ പറഞ്ഞു. എന്താടി, എന്താ പ്രശ്നം? ശിവ ചോദിച്ചു. അവൻ എപ്പോ വരും? ആമിയുടെ സ്വരം കെടുത്തിരുന്നു. അവനൊരു 1 വീക്ക് കഴിയും, ചിലപ്പോൾ കൂടുകയും ചെയ്യും. നീ ടെൻഷനാക്കാ കാര്യം പറ. നാച്ചുവിന് മിസോപ്രോസ്റ്റൽ ടാബ്ലറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അവൾക്ക് അസുലുവിനെ കാണുന്നത് എങ്ങനെയാ ഇപ്പോ? ആമി നെറ്റിയടവി. Ami, is Nachu pregnant? അവളൊന്ന് മൂളി. എന്തെങ്കിലും ചെയ്യാനൊക്കെ ശിവ, കണ്ടെക്കാൻ പറ്റുന്നില്ല. അവനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ലടാ. ഇനിയിപ്പോൾ അവിടെ ലാൻഡ് ചെയ്തിട്ട് വേണ്ടേ? അതുപോലെ കേട്ട പാതി കേൾക്കാത്ത പോതി അവൻ ഓടി വരും. ബട്ട് പ്രശ്നം അതല്ല, ഈ പ്രൊജക്റ്റ് മുടങ്ങി അസ്ലുവിനുണ്ടാകുന്ന നഷ്ടം കോടികളുടെ കണക്കാ. അതൊക്കെ അവൻ കോമ്പൻസേഷൻ നൽകേണ്ടിയും വരും. ആമിയൊന്ന് മൂളി. ആമി അവനിപ്പോൾ ഒന്നും അറിഞ്ഞിട്ടില്ല. അവന് ശ്രദ്ധകളെ നോക്കുന്ന നല്ലെന്ന് എനിക്ക് തോന്നുന്നു. നാച്ചുവിന് നമ്മളൊക്കെ ഉണ്ടല്ലോ കൂടെ. നീ ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക്. അവൻ തിരികെ വന്ന അവൻ്റെ വേദനയും തകർച്ചയും കൂടി അവൾ കാണേണ്ടി വരും. ഓക്കെ. ആമി ഒന്നും പറയാ ഫോൺ കട്ട് ചെയ്തു. രണ്ടു ഭാഗം ചിന്തിച്ചാലും ശരിയാണ്. ബിസിനസ്സിലെ തളർച്ച ചിലപ്പോൾ അസുവിനെ താങ്ങാൻ കഴിയില്ല. ബട്ട് നാച്ചു, അവളിപ്പോൾ ആഗ്രഹിക്കുന്ന ഒരേ ഒരു കരുതൽ അത് അവൻ്റെ മാത്രമാണ്. അവൾ മുഖം തുടച്ച് നേരെ നാച്ചുവിൻ്റെ അടുത്തേക്ക് നടന്നു. തളർന്ന മുഖത്തോടെ അവൾ ആമിയെ നോക്കി. നാച്ചു, അസ്ലു ഇപ്പോൾ വരില്ലടാ. അവനൊരു ബിസിനസ് ട്രിപ്പിലാണ്. അവൻ വിളിച്ചാൽ ഞാൻ അറിയിച്ചോളാം കേട്ടോ. അവളല്പം വേദനയോടെ പറഞ്ഞു. വേണ്ട, ആരെയും അറിയിക്കണ്ട. നാച്ചു ഒരു പുച്ഛത്തോടെ കനത്ത ശബ്ദത്തിൽ പറഞ്ഞു. നാച്ചു, അവൻ. ആമി പറയാനൊരുങ്ങിയതും അവൾ കൈ ഉയർത്തി തടഞ്ഞു. ആർക്കു വേണ്ടി എന്നോട് വാദിക്കണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട, എനിക്കൊന്ന് ഒറ്റയ്ക്ക് കിടക്കണം. അവൾ ആമിയെ നോക്കാതെ പറഞ്ഞതും ആമി അവളെ നോക്കി പുറത്തേക്ക് നടന്നു. വിള്ളലുകളുടെ തുടക്കമാണ്. ഒരുപക്ഷെ അസ്ലു കൂടെ വന്നിരുന്നെങ്കിൽ, അവളെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഈ തകർച്ച ഒഴിവാക്കാമായിരുന്നു. യാ അല്ലാഹ്. അവളൊന്ന് കൈകൾ കൂട്ടി തിരുമ്മി ക്യാബിലേക്ക് നടന്നു. ഇതൊന്നും അറിയാതെ മുന്നിൽ തുറന്നു വെച്ച ലാപ്പിന് മുമ്പിൽ അവനിരുന്നു. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ ഒരുങ്ങുന്നുണ്ടെന്ന അനൗൺസ്മെന്റ് അവന്റെ ചെവിയിൽ മുഴങ്ങിയതും അവൻ ലാപ്പ് അടച്ചു വെച്ച് കണ്ണടച്ചു. ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ട്. തനിക്ക് പ്രിയപ്പെട്ട എന്തോ നഷ്ടമാകുന്ന പോലെ അവൻ നെഞ്ചിൽ കൈ ചേർത്ത് വെച്ച്. ഫറ, ശിവേട്ട എവിടെയായിരുന്നു? ഇന്നലെ വിളിച്ചില്ലല്ലോ. ഫറയുടെ പരിഭവം അവളുടെ വാക്കുകളിൽ നിറഞ്ഞു നിന്നു. ഞാൻ തിരക്കിലാവണേ, ഇനിയൊട്ടും സമയം കാണില്ല. അതെന്താ? നിന്റെ അസുലൊക്കെ പോയി. അവൻ്റെ ഇവിടുത്തെ ജോലിയുടെ എൻ്റെ മണ്ടയ്ക്ക് വെച്ചിട്ടാ ചെക്കൻ മുങ്ങിയെ. അസുലൊക്കെ എങ്ങോട്ട് പോയി? അവൾ സംശയത്തോടെ ചോദിച്ചു. Business tour.
അവളൊന്ന് മൂളി. പിന്നെ ഞാൻ വിളിച്ചത് നാച്ചു ഹോസ്പിറ്റലാണ്ടോ, നീ ഒന്ന് ചെല്ല്. ആമിയെ പോലും അവൾ അടുപ്പിക്കുന്നില്ല. നിനക്ക് അവളെ ഇരിക്കാൻ പറ്റൂ? അയ്യോ, അവൾക്ക് എന്ത് പറ്റി? അവൾക്ക് DNC കഴിഞ്ഞ് അവളാകെ ഓഫാണ്. ഇതുണ്ടായിക്കൊടുത്ത കെട്ടിയവനാണെങ്കിൽ ഇതൊന്നും അറിയാതെ പോവുകയും ചെയ്തു. ആ കൊച്ചവിടെ ഒറ്റപ്പെട്ട് കിടക്കുക. ചെല്ല്. ഞാനിപ്പോൾ തന്നെ പോകാൻ ശിവേട്ടാ. സൂക്ഷിച്ചു പോകണം. എല്ലാം കേട്ട് ഓടിക്കളിച്ച് പോകാൻ നിൽക്കണ്ട. എനിക്ക് കെട്ടി പിള്ളേരുണ്ടാക്കാനുള്ളതാ. അവൻ ചിരിയോടെ പറഞ്ഞു. ഒന്ന് പോ ശിവേട്ടാ. അതും പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്ത് ഡ്രസ്സ് മാറി വേഗം ഹോസ്പിറ്റലിലേക്ക് പോയി. ക്ഷീണം കാരണം ട്രിപ്പിട്ട് കിടന്ന് മയങ്ങുന്നവളെ കാണെ ഫറയുടെ ഉള്ളം വിങ്ങി. റൂമിൽ അവൾക്കൊപ്പം ഇരിക്കുന്ന ഫസലിനെയും ഐഷയെയും ചെറിയ അവൾ നോക്കി. പതിയെ നാച്ചുവിനരിയിലേക്കിരുന്ന് അവളുടെ കയ്യിൽ തലോടി. അവൾ ഇമകൾ വെട്ടിച്ചുകൊണ്ട് കണ്ണുനീരിനെ അടക്കി നിർത്തി. നാച്ചു, അവൾ പതിയെ വിളിച്ചു. അവൾ മിഴികൾ ചിമ്മി തുറന്നു. മുന്നിൽ ഫറയെ കണ്ടതും അതുവരെ അടക്കി വെച്ച സങ്കടങ്ങളെല്ലാം പുറത്തേക്ക് അണപൊട്ടി ഒഴുകി തുടങ്ങി. ഒരേ ഏങ്ങലോടെ അവൾ അവളുടെ വയറിലേക്ക് മുഖം പൂഴ്ത്തി പൊട്ടിക്കരഞ്ഞു. ഫസൽ വേഗം പുറത്തേക്കിറങ്ങി കണ്ണു തുടച്ചു. ഐഷക്കും ചെറിക്കും കണ്ടു നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതുവരെ ഒരു തുള്ളി കണ്ണുനീരൊഴുക്കാതെ മരവിച്ച് മൗനത്തെ കൂട്ടുപിടിച്ച് കിടന്നവളായിരുന്നു. നാച്ചു, കരയില്ലേ മോളെ? കരയുന്നതിനിടയിൽ ഫറയും പറഞ്ഞൊപ്പിച്ചു. ഫറ എൻ്റെ കുഞ്ഞ്, എനിക്ക് വയ്യടി. എല്ലാം വെറുതെ ആയിരുന്നു. എന്നെ ചതിക്കായിരുന്നെടി. ഒന്ന് കാണാൻ പോലും കൂട്ടാക്കാതെ പോയില്ലേ. ഞാനൊരു മണ്ടിയാ ഫറ. എല്ലാം സത്യമാണെന്ന് വിശ്വസിച്ചു. അവൾ തേങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇല്ലടാ, ഒക്കെ നിന്റെ തോന്നല. അസുലുക്ക് അത്രയും തിരക്കിലായതുകൊണ്ടാ. അറിഞ്ഞിട്ട് കൂടി ഇല്ലടി, ഇങ്ങനെ തെറ്റിദ്ധരിക്കാതെ. ഫറ അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. എനിക്ക് കാണടി, ഒന്ന് നെഞ്ചിൽ വീണ് കരഞ്ഞ എൻ്റെ വേദന കുറയും. ആ കൈ കൊണ്ട് ചേർത്ത് പിടിച്ച് ഞാൻ ഓക്കെ ആവും ഫറ. വരില്ലല്ലേ, എന്നെ വേണ്ടാത്തോണ്ടാവില്ലേ? അവൾ ഫറയിൽ നിന്ന് മാറിക്കൊണ്ട് ചോദിച്ചു. ഫറക്ക് ഉത്തരമില്ലായിരുന്നു. അവൾ നിരാശയോടെ ഐഷയെ നോക്കി. അവർ ദേഷ്യത്തോടെ റൂമിന് പുറത്തേക്ക് ഇറങ്ങി. ഫസലേ, വിളിക്കാവനെ ഇപ്പോ, എനിക്കിപ്പോ അവനെ കിട്ടണം. ഐഷ അലറി. ഞാൻ വിളിക്കാൻ മൂത്തമ്മ. അവൻ വേഗം അസ്ലുവിന്റെ നമ്പർ ഡയൽ ചെയ്യാൻ നോക്കിയെങ്കിലും അത് ഓഫായിരുന്നു. അവൻ പേടിയോടെ അവരെ നോക്കി. വിളിക്ക്, അവന്റെ മൂത്താപ്പാനെ വിളിക്ക്. അവർ അതേ ദേഷ്യത്തിൽ പറഞ്ഞു. അവൻ വേഗം അബ്ദുള്ളയെ ഡയൽ ചെയ്ത് അവർക്ക് നേരെ ഫോൺ നീട്ടി. ഹലോ, എവിടെ പോയി കിടക്കുക? ഇവിടെ നടക്കുന്ന വല്ല അറിയുന്നുണ്ടോ? എവിടെ പോയ നമ്മുടെ പുന്നാരമോൻ? അവരലറി. എന്തു പറ്റിയടി, നീ ഇങ്ങനെ ദേഷ്യപ്പെടാൻ മാത്രം എന്തോ ഉണ്ടായേ? അബ്ദുള്ള സൗമ്യതയിൽ ചോദിച്ചു. പറയിക്ക, അസ്ലു എവിടെ? എവിടെയാണെങ്കിലും ആരെ പകരം വിട്ടിട്ടാണെങ്കിലും അവനിവിടെ എത്തണം. എനിക്ക് മുമ്പിൽ ആ പാവത്തിന്റെ കണ്ണുനീര് കാണാൻ വയ്യ എനിക്ക്. അവസാന വാചകം പറഞ്ഞപ്പോഴേക്കും അവർ വിതുമ്പിപ്പോയിരുന്നു. എന്താന്ന് കാര്യം പറയിഷയ്യ്? നാച്ചു ഹോസ്പിറ്റലില്ല, ഒരു കുഞ്ഞ് ജീവൻ നഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ അവൾക്ക്. താങ്ങും തണലായി നിൽക്കേണ്ടവൻ പറയാതെ പോയാ ആ കുഞ്ഞെന്ത് കരുതും? അതിനെ ഉപേക്ഷിച്ചെന്ന് കരുതിയിരിക്കും അത്. നീ ഇപ്പൊ എവിടെയാ? നീ എന്തൊക്കെയാ പറയുന്നത്? അയാളുടെ ശബ്ദത്തിൽ വെപ്രാളം കലർന്നിരുന്നു. നമ്മുടെ ഹോസ്പിറ്റലുണ്ട്. അവരെല്ലാ വിവരങ്ങളും ചുരുക്കി പറഞ്ഞു. അപ്പൊ അതായിരുന്നോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അസുലിനോട് ചോദിച്ച്? നീയൊക്കെ അവനെ വിളിച്ചിരുന്നോ? അവൻ എനിക്ക് വിളിച്ച് എന്നോട് ചോദിച്ചിരുന്നു. ഞാൻ അറിഞ്ഞില്ലല്ലോ. അതല്ലേ ഞാൻ അവനോട് ഒന്നുമില്ലെന്ന് പറഞ്ഞ് പോയിക്കോളാൻ പറഞ്ഞേ. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ശിവയെ വിട്ട് അസ്ലുവിനെ തിരികെ കൊണ്ടുവരാൻ ഒക്കുമോ? ശിവ അവൻ ആ പ്രൊജക്റ്റിൽ ഇൻവോൾവ് അല്ല, അവനത് പ്രസന്റ് ചെയ്യാനും കഴിയില്ല. ഞാൻ അങ്ങോട്ട് വരാം. അത്രയും പറഞ്ഞ അയാൾ കോൾ കട്ട് ചെയ്ത് വണ്ടിയെടുത്ത് ഹോസ്പിറ്റലിലെത്തി. അകത്തേക്ക് കയറി അബ്ദുള്ള കാണുന്നത് ക്ഷീണിച്ച മുഖവുമായി കിടക്കുന്ന നാച്ചുവിനെ ആയിരുന്നു. നാച്ചു മോളെ. അയാൾ അവൾക്കടുത്തേക്ക് ഓടി വന്നു. അവൾ നിർവികാരതയോടെ അയാളെ നോക്കി. അവളുടെ തലയിലും തലോടി അയാൾ പുറത്തേക്ക് ഇറങ്ങി. വേഗം അസ്ലുവിനെ ഇന്റർനാഷണൽ നമ്പറിൽ വിളിച്ചു. റൂമിലെത്തി ഫ്രഷായി ഒരു കോഫി കുടിക്കുമ്പോഴാണ് അവന്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അവൻ ടേബിളിൽ നിന്ന് കയ്യെത്തി ഫോൺ എടുത്തു. പപ്പ. എന്തോ പപ്പ? ഞാനിപ്പോൾ എത്തിയേ ഉള്ളൂ. എന്തെങ്കിലും എമർജൻസി ഉണ്ടോ? നീ അടുത്ത ഫ്ലൈറ്റിലെ ടിക്കറ്റ് നോക്ക് അസ്ലു. പ്രൊജക്റ്റ് എല്ലാം ഞാൻ മാനേജ് ചെയ്തോളാം. നീ ഇങ്ങ് വാ, അവിടെ ശ്രുതിയുണ്ടല്ലോ. പപ്പ എന്താ കാര്യം എന്ന് പറ. അവന്റെ ഹൃദയം പെരുമ്പറമുഴക്കാൻ തുടങ്ങിയിരുന്നു. ഒന്നുമില്ലടാ, നാച്ചുവിന് ചെറിയൊരു ബ്ലീഡിങ്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയേക്കുവാ. ആമി നോക്കുന്നുണ്ട്. നിന്നെ കാണണമെന്ന് പറഞ്ഞ് വാശിയാ പെണ്ണ്. നീ ഇങ്ങ് പോന്നേക്ക്. അയാളൊരു ചിരി മുഖത്തണിഞ്ഞുകൊണ്ട് പറഞ്ഞു. പപ്പ അവൾക്കെന്താ എന്താ പെട്ടെന്ന് ഇപ്പോ? ആമി നോക്കി അവിടെ. ഞാൻ ആമിക്ക് വിളിക്കട്ടെ, ഞാൻ വരാം. അവൻ്റെ വെപ്രാളം കണ്ട് അബ്ദുള്ളയ്ക്ക് പേടി തോന്നി. അസ്ലു അവൾക്ക് കുഴപ്പമൊന്നുമില്ല, നീ ടെൻഷനാവണ്ട. അവൾക്ക് എല്ലാത്തിനും ഞാൻ വേണം പപ്പ. ചെറിയൊരു പനി വന്നാൽ പോലും എൻ്റെ ചൂടില്ലാതെ മയങ്ങാത്ത പെണ്ണാ അവൾ. ഓക്കേടാ, നീ ഓവറായിട്ട് അവളെ കൂടി പേടിപ്പിക്കണ്ട കേട്ടോ. നീ ഇങ്ങ് പോര്. ശരി പപ്പ, ഞാൻ ട്രാവൽസായിട്ട് കോൺടാക്ട് ചെയ്യട്ടെ, ശ്രുതിയോട് കാര്യങ്ങൾ പറയാം. ആ എന്നാ ശരി, വെച്ചോ. അയാൾ കോൾ കട്ട് ചെയ്ത് ഐഷയെ നോക്കി. എന്തായി, കിട്ടിയോ? അവൻ വരുമോ? അവർ നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളോടെ അയാളെ നോക്കി. അവൻ വരും. ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അവന് ടെൻഷൻ കൂടും. ചെറിയൊരു ബ്ലീഡിങ് എന്നാ പറഞ്ഞിരിക്കുന്നത്. അവൻ്റെ നല്ല ജീവൻ പോയിട്ടുണ്ട്. അപ്പം ഇനി അവിടുത്തെ കാര്യം? ഐഷ സംശയത്തോടെ അയാളെ നോക്കി. ഞാനിപ്പോൾ പോവാ, വരാനൊരാഴ്ച കഴിയും. മോളെ നോക്കണം കേട്ടല്ലോ. ഐഷയുടെ കവിളിൽ തലോടി അയാൾ പറഞ്ഞു. വേഗം വണ്ടിയുടെ ചാവിയെടുത്ത് നാച്ചുവിനൊന്നൂടെ നോക്കി വീട്ടിലേക്ക് പോയി. അസ്ലു വരുന്നതിന് മുന്നേ അങ്ങോട്ടെത്താൻ നോക്കണം. അവൻ്റെ ഡ്രീം പ്രൊജക്റ്റാണ്, നഷ്ടപ്പെടുത്തിക്കൂടാ. ഇപ്പം അവനതിൽ ശ്രദ്ധിക്കാൻ നോക്കിയില്ല. അവൾക്കിപ്പോൾ അവനെ വേണ്ട സമയമാണ്. അയാൾ വേഗം അല്പം ഡ്രസ്സ് പാക്ക് ചെയ്ത് പാനും ഫോർമൽ കോട്ടും എല്ലാം എടുത്ത് പുറത്തേക്ക് ഇറങ്ങി നേരെ പോയി. ആമി വന്ന് അവളെ ചെക്ക് ചെയ്ത് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞതും അവർ ഫസലിനൊപ്പം വണ്ടിയിൽ കയറി. ആമി ചെറിയ അവളെ നോക്കി. കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ശ്രദ്ധക്കുറവ് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. റെസ്റ്റ് വേണം നല്ലോണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കൊടുക്ക്. ഇതൊന്നും മനസ്സിലാക്കാനുള്ള പ്രായം അവൾക്കായിട്ടില്ല, കുഞ്ഞല്ലേ. വാത്സല്യത്തോടെ കാറിലിരിക്കുന്ന അവളെ നോക്കി ഒരു ചിരിയോടെ ആമി പറഞ്ഞു. ചെല്ലട്ടെ മോളെ. അവർ പറഞ്ഞു. അവൾ വയറിൽ കൈ ചേർത്ത് തലകുലുക്കി. അവർ കണ്ണിൽ നിന്നകന്നതും അവൾ അകത്തേക്ക് നടന്നു. ഒരു കളിക്കൂട്ടുകാരനെ നഷ്ടമായല്ലോ ജൂനിയർ ഇമ്രാൻ നിനക്ക്. അവൾ വേദനയോടെ തൻ്റെ വയറിൽ കൈ ചേർത്ത് പറഞ്ഞതും കുഞ്ഞൊന്നനങ്ങി. അവൾ നേരെ നടന്ന് തൻ്റെ ക്യാബിൽ കയറി വർക്ക് തുടങ്ങി. വീട്ടിലെത്തിയ നാച്ചു ഐഷയുടെയും ചെറിയുടെയും സഹായത്തോടെ അകത്തേക്ക് നടന്നു. മുകളിലെ റൂമിലേക്ക് നടക്കാനൊരുങ്ങിയ ചെറിയവളെ തടഞ്ഞു. എൻ്റെ കൂടെ കിടന്നാൽ മതി, വാ. താഴത്തെ റൂം കാണിച്ചുകൊണ്ട് അവർ പറഞ്ഞു. എതിരൊന്നും പറയാതെ അവൾ അവർക്കൊപ്പം നടന്നു. ബെഡിലേക്ക് കിടന്നുകൊണ്ട് അവൾ കണ്ണടച്ചു. അവൾക്ക് കുടിക്കാനുള്ള ജ്യൂസിനായി ഉമ്മമാർ അടുക്കള ലക്ഷ്യമാക്കി പോയി. തൻ്റെ അശ്രദ്ധയായിരുന്നു തൻ്റെ കുഞ്ഞിൻ്റെ വിടപറച്ചിലിൻ്റെ കാരണം. എന്തേ ഞാൻ അറിഞ്ഞില്ല.
പീരിയഡ്സ് മുടങ്ങിയപ്പോൾ തന്നെ നോക്കാമായിരുന്നു. ആവശ്യമില്ലാതെ കോണിപ്പടികൾ ചാടിയിറങ്ങിയതും കയറിയതും അസ്ലുവുമായുള്ള നല്ല കുറേ നിമിഷങ്ങളും ഭക്ഷണക്കുറവും യാത്രകളും എന്തിന് ഇന്ന് രാവിലെ കിട്ടിയ അടി പോലും അവളുടെ ഉള്ളിലേക്ക് കടന്നു വന്നു. തൻ്റെ വയറിൽ അവളൊന്ന് തടവി. ശൂന്യമാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോഴേക്കും ചെറിയ അവൾക്കുള്ള ജ്യൂസുമായി വന്നിരുന്നു. നിർബന്ധിച്ച് അവളെ കൊണ്ടത് കുടിപ്പിച്ചു. വീണ്ടും മയങ്ങാൻ വേണ്ടി നിന്ന അവളെ അതിന് സമ്മതിക്കാതെ ഫ്രഷ് ആകാൻ വേണ്ടി പറഞ്ഞയച്ചു. വന്നപ്പോൾ റൂമിൽ വെച്ച ബാഗും എടുത്ത് ശ്രുതിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവൻ നേരെ ട്രാവൽസിൽ നിന്ന് ടിക്കറ്റ് വാങ്ങി എയർപോർട്ടിൽ ലക്ഷ്യമാക്കി. ഉള്ളിൽ വികാരങ്ങളുടെ വിസ്ഫോടനം തന്നെ നടക്കുകയായിരുന്നു. പീരിയഡ്സ് ടൈമിൽ 1-2 ദിവസം ബ്ലീഡിങ് കൂടുതലാണെങ്കിലും ഇതുപോലെ അഡ്മിറ്റ് കേസിലേക്കൊന്നും അവൾ എത്താറില്ല. എന്തു പറ്റിയാവോ? അവൻ്റെ ഉള്ളം കിടന്ന് വിങ്ങാൻ തുടങ്ങി. ഫ്ലൈറ്റിലിരുന്നിട്ടും സമയം പിന്നോട്ടാണ് ചലിക്കുന്നതെന്ന് തോന്നിപ്പോയി അവന്. കണ്ണുകൾ ഇറുക്കി അടച്ചപ്പോൾ ചുവന്ന കണ്ണുകളുമായി തന്നെ ദേഷ്യത്തോടെ നോക്കുന്ന അവളെയാണ് അവന് ഓർമ്മ വന്ന്. ഛേ, ശ്രദ്ധിക്കണമായിരുന്നു. അവളെന്തെങ്കിലും വിളിച്ചു പറഞ്ഞെന്ന് വെച്ച് മൈൻഡ് ചെയ്യാതിരിക്കുന്നതിന് വരെ അടിച്ചേക്കുന്നു. അവൻ ആ നശിച്ച നിമിഷത്തെ പഴിച്ചുകൊണ്ടിരുന്നു. അവൾ അടിച്ച തൻ്റെ കയ്യിനോട് പോലും അവന് വെറുപ്പ് തോന്നി. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തും അവനെയും കാത്ത് കാറ് പുറത്തുണ്ടായിരുന്നു. മുനീർക്ക, എന്താ ഇവിടെ? ഞാൻ വരുന്ന ആരോടും പറഞ്ഞില്ലല്ലോ, പിന്നെങ്ങനെ? അവൻ കാറിലിരിക്കുന്ന ഡ്രൈവറെ നോക്കി ചോദിച്ചു. മോനെ, ഞാൻ അബ്ദുള്ളാനെയും കൊണ്ട് വന്നതാ. അപ്പൊ പുള്ളിയാ പറഞ്ഞ് മോനിപ്പോ എത്തും, അവനെയും കൂട്ടിയിട്ട് പോയാ മതിയെന്ന് അയാൾ പറഞ്ഞു. പപ്പ? അവൻ സംശയത്തോടെ അയാളെ നോക്കി. അബ്ദുക്ക പോയി, മണിക്കൂർ ഒന്നാവാനായി. നല്ല ഫോർമൽ എക്സിക്യൂട്ടീവ് ലുക്കിലാണ് പോയേക്കുന്നത്. മോ വാ. അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. കൂടെ അവളോടുള്ള അടങ്ങാത്ത ബഹുമാനവും. പ്രായത്തെ കരുതി എല്ലാ മേഖലകളിൽ നിന്നും തനിക്ക് വേണ്ടി ഒഴിഞ്ഞു നിന്നാണ്. ഇനിയൊരു തിരിച്ചുവരവ് വേണ്ടെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വന്നപ്പോഴും പ്രൊജക്റ്റിനെ കുറിച്ചൊരു ചിന്ത ഉള്ളിലുണ്ടായിരുന്നില്ല. അവളായിരുന്നു തൻ്റെ പെണ്ണ് നാച്ച്. പക്ഷേ പപ്പ പോയ സ്ഥിതിക്ക് പ്രൊജക്റ്റ് സക്സസ് ആക്കിയേ വരൂ. അവൻ വേഗം പുഞ്ചിരിയോടെ മുനീറിനെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മാറ്റി കാറിൽ കയറിയിരുന്നു. മിന്നൽ വേഗത്തിൽ കാർ കുതിച്ചു മഠത്തിൽ എമ്പയറിന്റെ കവാടം ലക്ഷ്യമാക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.